ഏ മലയാളി, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ പ്രബുദ്ധരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം തമിഴ്നാട്ടിലാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത് താരാരാധന. ഇത് നോക്കൂ, കണ്ടില്ലേ? അപ്പോൾ ഇത് ഒരു താരാരാധനയുടെ ഭാഗമായിട്ട് ജനങ്ങൾ കിടന്ന് ഭ്രാന്ത് കാണിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറക്കമല്ലോ ഒന്നുമല്ല, എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തമിഴ്നാട്ടിൽ പണ്ടിതുപോലെയായിരുന്നു ആളുകൾ, ഇന്ന് തമിഴ്നാട് മാറി. അപ്പോൾ ഇന്നിപ്പോൾ ഇത് മുതലെടുക്കാനായിട്ട് പൃഥ്വിരാജിനെ പോലുള്ള ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആണ്ട് മാഞ്ചിയം ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകളിൽപ്പെട്ട ആളുകളാണ് നമ്മൾ. എന്നാലും വീണ്ടും വീണ്ടും പെടും. സിനിമ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇതല്ല, ഇവിടെ ഇതുപോലെ ഈ ഭ്രാന്തെടുത്ത് ഒരു നടൻ നടന്നു പോകുമ്പോൾ അയാൾ അയാൾ ഭയങ്കര വിഷമിച്ച് നടന്നു പോവാണ്. കാരണം ഇത് വലിയ ശല്യമായാലൊന്ന് പുള്ളിക്ക് സത്യത്തിൽ ഒരു ക്രൗഡ് അവരാഗ്രഹിക്കുന്നുണ്ട്. അന്നാ തന്നെ ഈ മോഹൻലാലിൻ്റെ മുഖത്തെ ഭാവം കണ്ടില്ലേ, ഇത് വലിയൊരു ശല്യമായല്ലോ എന്നുള്ളൊരു തോന്നലാണ് പുള്ളിയുടെ മനസ്സിലൊരു സന്തോഷമില്ല. നിങ്ങൾ എന്ത് ഈ കാണിക്കണേന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര ദേഷ്യപ്പെടുകയാണ്. അതിനിടയിൽ പുള്ളിയുടെ വിഗ് എങ്ങാൻ പിടിച്ച് വല്ലവരും വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തല ഒരു മുടിയില്ലാതെ അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ അവിടെ കൂവലായിരിക്കും ഇവർ ചെയ്യാൻ പോണത്. ജനങ്ങൾക്ക് വട്ടാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കിടന്ന് ഈ കാണിക്കുന്ന കാണുമ്പോൾ തമിഴ്നാട്ടിലെ ആളുകളെ വെട്ടി ഇന്ന് മനുഷ്യൻ ഇവിടുത്തെ കേരളത്തിലെ ആളുകൾ, കേരളത്തിലെ ജനങ്ങൾ ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റില്ല. ഈ കാണുന്ന ആളുകൾ ഇവരിപ്പോൾ എത്ര ദിവസം മുമ്പ് ടിക്കറ്റ് എടുത്തു പടം കാണണ്ട എന്നാരും പറയുന്നില്ല, പടം വിജയിക്കട്ടെ. പക്ഷേ ഇതുപോലെ ഒരു എന്താ ഒരു മാനസിക വിഭ്രാന്തി കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ മനുഷ്യനും ഒരു മനുഷ്യൻ തന്നെയല്ലേ. അപ്പോൾ അതുപോലെ കണ്ട അദ്ദേഹത്തിൻ്റെ കലാരംഗത്തെ വിജയിപ്പിക്കുക, ആരാ ആരാധന ദൈവത്തിനാണ്, ആരാധിക്കുകയല്ല, ബഹുമാനിക്കുക, ഇഷ്ടപ്പെടുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഇതുപോലെ കിടന്ന് പോക്രായങ്ങളും വീക്രായങ്ങളൊക്കെ കാണിച്ച് കഴിയുമ്പോൾ എന്താ അത് ഇതിനെപ്പറ്റി നമുക്ക് പറയാനുള്ളത്? അതുപോലെ തന്നെ കുറച്ചുകൂടെ ക്ഷമിച്ചിരുന്നെങ്കിൽ ഈ റം ഈ നോമ്പ് കഴിഞ്ഞിട്ട് മുസ്ലിങ്ങൾക്ക് പടം കാണണ്ടേ? മുസ്ലിങ്ങൾ ഈ ഈ ഈ സമയത്ത് ഫസ്റ്റ് തന്നെ പടം കാണാൻ അവർക്കും ആഗ്രഹം ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതിന് നോമ്പ് സമയത്ത് ഇതുപോലെ ഈ പടം റിലീസ് ചെയ്താൽ അവർക്ക് കാണാൻ പറ്റുമോ? അവരുടെ വിശുദ്ധമായ മാസമാണിത്. ആ സമയത്ത് ഇതുപോലെ പടം റിലീസായാൽ അവർക്ക് സിനിമ ഹറാമാണ് കാണൽ ഈ ഈ മാസം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് റിലീസ് ചെയ്യാനായിട്ട്. അത് വളരെ തെറ്റായിപ്പോയി. ഏതായാലും പടം വിജയിച്ചോട്ടെ, നമുക്ക് അതിനകത്ത് ഒരു എതിർപ്പില്ല. പടം വിജയിക്കട്ടെ, ആളുകൾക്ക് തൊഴിലും ജോലിയൊക്കെ ഉണ്ടാവില്ല. എന്നാലും ഈ കാശില്ലാത്ത സമയത്തെന്ന് പറഞ്ഞോണ്ടേ പത്ത് പൈസ കയ്യിലില്ലാതെ ആകെ ബുദ്ധിമുട്ടാന്ന് ഒരു സ്ഥലത്ത് കൊണ്ട് ആളുകൾ പറയുന്നു. ആ സമയത്താണ് ഈ ടിക്കറ്റ് നേരത്തെ റിസർവ് ചെയ്തെടുത്തപ്പോൾ ഉറക്കമൊഴിച്ച് ഇങ്ങനെ ആളുകൾ ഭ്രാന്ത് പോലെ സിനിമ കാണാൻ വേണ്ടി നിൽക്കുന്നത്. അത് ഒരു വശത്ത്. ഏതായാലും തമിഴ്നാടിനെ വെട്ടി കേരളം.